ഇത് കണ്ട ഇവൻ പൈപ്പ് ദാ വെള്ളം അവൻ പൈപ്പ് ഉടച്ച് ഒടിച്ച് തന്നിട്ടുണ്ട്. പൈപ്പ് ഉടച്ച് തന്നിട്ടുണ്ട് കേട്ടാ. അത് അവനെ പറഞ്ഞെന്ന് ഈ പൈപ്പ് എടുത്ത് കാണിച്ചപ്പോൾ അവന് മനസ്സിലായി അവനെയാണ് പറഞ്ഞതെന്ന്. ഈ പൈപ്പ് ഉടച്ച് ഇനി ഞാനിത് പൈപ്പിനി നന്നാക്കണ്ടേ? ഞാൻ എന്ത് ചെയ്യും പറ, നിങ്ങളൊക്കെ പറ. എല്ലാവരും പറയും, ബ്രഹ്മയെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞ് പറ. ബ്രഹ്മ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരും. ബ്രഹ്മ കാണിക്കുന്ന കുരുത്തക്കേടുണ്ടോ? പൈപ്പ് ഉടച്ചു, പൈപ്പ് ഉടച്ചു. ദേ ഇത് കണ്ടോ, കണ്ടോ പൈപ്പിൽ ഞാൻ പഠിച്ച് കയറ്റി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ദാ ഈ പൈപ്പാണ് അവ ഉടച്ചത്. ഞാൻ ഇനി എന്താ ചെയ്യുക? എന്നെ ഇങ്ങനെ ദ്രോഹിക്കുക. അപ്പം നിങ്ങളൊക്കെ കണ്ടല്ലോ ബ്രഹ്മ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ. എന്ന് ഞാൻ ഇന്നെനിക്ക് ഉച്ച ഞാനിന്ന് ആ മീറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്ന സമയത്തിന് കണ്ട വന്നപ്പം നോക്കുമ്പം വെള്ളം പോകുന്ന കണ്ടുകൊണ്ട് ഓടി വന്ന് നോക്കുമ്പോൾ ഇവിടെ വെള്ളം മഴ പെയ്യുന്ന പോലെ വരുന്നു. പൈപ്പ് ഉടച്ച് വെച്ചിട്ട് പിന്നെ പോയി പൈപ്പ് തുറന്ന് ഒരു കമ്പെടുത്ത്, ഇന്നിപ്പോൾ സൺഡേ ഇവിടെ ആൾക്കാരെ പണിക്കാരെ കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ പൈപ്പ് ക്ലോസ് ചെയ്തിട്ട് കമ്പടിച്ച് കയറ്റിയിട്ട് ഇരിക്കുകയാണ്. നാളെ പോയി വേണം ഇനി ഞാൻ പൈപ്പ് ശരിയാക്കാൻ, എങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഇതൊക്കെയാണ് അവൻ്റെ പരിപാടി കണ്ടോ. എന്നിട്ട് നിൽക്കുക എല്ലാ വൃത്തിയായിട്ടും കാണും. നിന്നെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നു ബ്രഹ്മ, ഇത്രമാത്രം ഞാൻ സ്നേഹിക്കുന്ന എന്നെ ഇത്രമാത്രം എന്നെ ഉപദ്രവിക്കാമോ ചോദിക്കാ. നിന്നെയുള്ള മറുപടി പറഞ്ഞാൽ മതി. നീ എന്നുള്ള മറുപടി പറ. നീ എന്നെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഞാൻ എന്താ നിന്നോട് ചെയ്തത്? നിന്നെ ഞാൻ സ്നേഹിച്ചതാണ് കുഴപ്പമായത്? നിന്നെ എൻ്റെ പൊന്നു മകനെ പോലെ ഞാൻ വളർത്തുന്നില്ലേ? ഉണ്ടോ എനിക്ക് ആരെങ്കിലും കൂട്ടുണ്ടോ? നീ മാത്രമല്ലേ ഉള്ളൂ എനിക്ക്. വേറെ ആരാ എൻ്റെ കൂടെ ഉള്ളത്? എനിക്ക് ആരാ ഉള്ളേ? പറ, നീ പറ, നീ പറ ബ്രഹ്മ. എനിക്ക് ആരെങ്കിലും ഉണ്ടോ? നീ അല്ല എനിക്ക് ആരെങ്കിലും ഉണ്ടോ? പറ, നീ പറടാ, നീ പറ. നീ ഇങ്ങനെ നീ ഇങ്ങനെ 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 ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ. വെള്ളം വേണോ? വെള്ളം വേണോ? വെള്ളം വേണോ? ഓഹോ ഓഹോ, നോ നോ, അടി എൻ്റെ ഇത് വാങ്ങും. ഞാനേ ഞാനേ എൻ്റെ കൈ തുടരുത്, അടിക്കും മമ്മി, അടിക്കും മമ്മി, അടിക്കും. എന്താ കാരണമെന്നറിയോ? ഒരു വെള്ളം കുടിക്കാരൻ. ഏ നീ എൻ്റെ അടുത്തേ നിനക്കേ നീ എന്നോട് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എൻ്റെ അവിടുത്തെ പൈപ്പ് ഉടച്ചു. ഞാനത് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു, അപ്പം എനിക്ക് സമയം കിട്ടില്ല, എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. ഇന്നെൻ്റെ ഫ്രണ്ട് വന്നില്ലേ, നിന്നെ ഇഷ്ടമല്ലേ അവർക്കൊക്കെ? ഏ നിന്നെ ആർക്കാ ഇഷ്ടമല്ലാത്ത? എല്ലാവർക്കും നിന്നെ നിന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ. ഈ വീഡിയോ ചെയ്താലും നിന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ, നിനക്ക് മാത്രമേ സബ്സ്ക്രൈബറുള്ളൂ, നിനക്ക് മാത്രമേ ലൈക്കുള്ളൂ. ഇതെന്താ എനിക്ക് മാത്രം ലൈക്കില്ലാത്ത? ഞാനും ചെയ്യുന്നില്ലേ? ഞാനും വീഡിയോ ചെയ്യുന്നില്ലേ? ചെയ്യുന്നുണ്ടോ ഇല്ലയോ? ഏ ആരെങ്കിലും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ? നിന്നെ മാത്രം എല്ലാവരും സ്നേഹിക്കാം, എന്നെ ആർക്കും വേണ്ട. എന്നെ കൂടെ പിറന്നവർക്കും വേണ്ട, എന്നെ വളർത്തിയവർക്കും വേണ്ട. അതിനെന്നെ വളർത്തിയവരാരുണ്ട് ഇവിടെ?
ഡാഡാ, ഞാൻ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടോ? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ദാ, ഇങ്ങോട്ട് നോക്കണ, എന്നെ നോക്കണ. നീ നിനക്ക് വല്ല അറിയോ എന്റെ വിഷമങ്ങൾ അറിയോടാ നീ? എന്റെ വിഷമങ്ങൾ ഞാൻ ആരോട് പോയി പറയും? ഒന്ന് കേക്കണ്ടേ? എന്റെ വിഷമങ്ങൾ നിനക്ക് കേക്കണ്ട? ഇവിടെ നോക്ക്, ഇതാ പറ അമ്മ, ഇങ്ങോട്ട് നോക്കടാ. ദേ ഇവിടെ, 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 ഇവിടെ. എല്ലാം നീ ഉടച്ചു. നീ പൈപ്പ് ഉടച്ചില്ലേ? ഇന്ന് ഇനി ഞാൻ ഇന്ന് സൺഡേ ആയിട്ട് ഏത് ആൾക്കാരെ കിട്ടും പൈപ്പ്? ഈ വെള്ളം മൊത്തം നീ കളഞ്ഞില്ലേ? ഏ ഞാൻ ഇന്ന് ഏത് സൺഡേ, ഈ സൺഡേ ആയിട്ട് ആരെങ്കിലും കിട്ടുമോ എനിക്ക് നന്നാക്കാൻ വേണ്ടിയിട്ട്? നീ പറ, നീ പറ, ഇങ്ങോട്ട് പറ, ഇവിടെ നോക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വരാ, വാ. ആ ആ നീ നോക്കോ, നീ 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 കൊണ്ടുവരുമോ പണിക്കാരെ? നീ പണിക്കാരെ കൊണ്ടുവരൂ? പൈപ്പ് ഉടച്ചതിന് ഞാൻ ഇനി എന്ത് ചെയ്യും? ഇനി ഞാൻ ആ പൈപ്പ് നാളെ പോയി വാങ്ങി നാളെ പണിക്കാരെ വെച്ച് ഞാൻ പൈപ്പ് അടയ്ക്കും. പൈപ്പ് ഉണ്ടാക്കണം. ഞാൻ കമ്പടിച്ചു അടിച്ച് ആപ്പടിച്ച് കയറ്റി വെച്ചിരിക്കും അതിനകത്ത്. ഏ ഞാൻ കാണിച്ചു തരാം, ഇവ ഉടച്ചത് നിങ്ങളൊക്കെ കാണിച്ചു തരാം. പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും കാണണം. ഏ ഇവന് ഊളംപാറയിൽ കൊണ്ടുപോണ്ട സമയമായി. ഏ നിങ്ങളെല്ലാവരും കേൾക്കണം. ഏ ഇന്ന് ഇവിടെ കാണിച്ചു കൂട്ടിയേക്കുന്ന കാര്യങ്ങൾ. ഏ എന്നിട്ട് വായി നോക്കി ഇങ്ങനെ നിൽക്കാവേ. എൻ്റെ ഞാൻ പറയുന്നതൊക്കെ കേട്ട് അവന് മനസ്സിലായി അവന്. അപ്പം എല്ലാവർക്കും നമസ്കാരം. എന്റെയും ബ്രഹ്മയുടെയും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ തരണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇന്നിപ്പോൾ ഞാൻ അവിടെ ഇവനെ ഇവിടെ കെട്ടിയിട്ടു, കെട്ടിയിട്ട് ആണ് ഇവൻ ചെയ്തേക്കുന്നുണ്ടോ? ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, നിങ്ങളെല്ലാവരെയും കാണിച്ചു തരാം. ഇവൻ കെട്ടിയിട്ടേക്ക് ഇവൻ പൈപ്പ് ഉടച്ചത് ഞാൻ കാണിച്ചു തരാം. പൈപ്പ് കണ്ടോ അവനെ പൈപ്പ് ഉടച്ചതൊക്കെ കാണിച്ചു തരാം. ഇവന് ഇവൻ എന്തൊക്കെ